Angamaly little flower ആശുപത്രിയിലെ ഡോക്ടറോട് ചോദിക്കാം എന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സ്പോർട്സ് മെഡിസിൻ ഡിവിഷനെ കുറിച്ച് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് ഓർത്തോപീഡിക് സർജനും സീനിയർ കൺസൾട്ടന്റുമായ LF ഹോസ്പിറ്റലിലെ ഡോക്ടർ കുര്യാക്കോസ് കരമനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രചാരത്തിലായിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് സ്പോർട്സ് മെഡിസിൻ എന്നത്. സർ, എന്താണ് സ്പോർട്സ് മെഡിസിൻ? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതെ, തീർച്ചയായിട്ടും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലായി കഴിഞ്ഞ orthopaedics വിഭാഗത്തിൻ്റെ തന്നെ ഒരു അഡ്വാൻസ്ഡ് ഡിവിഷനാണ് സ്പോർട്സ് മെഡിസിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരത്തെ ഇത് സ്പോർട്സ് മെഡിസിൻ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇപ്പോൾ അത് സ്പോർട്സ് ആൻഡ് എക്സസൈസ് മെഡിസിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ എക്സസൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഞ്ചുറീസും ഡയഗ്നോസ് ചെയ്ത്, ട്രീറ്റ് ചെയ്ത്, റീഹാബിലിറ്റേറ്റ് ചെയ്ത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഫുൾ ഫിറ്റ്നസ്സോടുകൂടി ഒരു പ്രൊഫഷണലിനെ തിരിച്ച് സ്പോർട്സിലേക്ക് എത്തിക്കുന്ന വിഭാഗത്തിനെയാണ് സ്പോർട്സ് മെഡിസിൻ എന്നറിയപ്പെടുന്നത്.
നമുക്ക് സ്പോർട്സ് മെഡിസിൻ എന്ന ഈ വിഷയം, അതായത് ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രധാനത്തിലായിരിക്കുന്ന ഒന്നാണ്. ഒരു സ്പോർട്സ് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ഇന്ന്. ഈ ഒരു കാര്യത്തിൽ സ്പോർട്സ് മെഡിസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് സർ?
അതെ, വളരെ സത്യമായ ഒരു കാര്യമാണ്. കാരണം സ്പോർട്സ് ഒരു ഇഞ്ചുറി സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണലിനെ സംബന്ധിച്ച് വളരെയധികം പേടി സ്വപ്നമാണ്. കാരണം വളരെ ചെറുപ്പത്തിലെ ഒരു ഐറ്റം സെലക്ട് ചെയ്ത് അത് നന്നായിട്ട് അതിൽ പ്രാക്ടീസ് ചെയ്ത് പ്രൊഫഷണലി സ്കിൽഡായിട്ട് നന്നായിട്ട് സ്പോർട്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഇഞ്ചുറി സംഭവിക്കുക എന്ന് പറയുന്നത് ആ സ്പോർട്സിൽ നിന്ന് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ ഒരു എക്സ്ക്ലൂഷൻ നടക്കുന്ന ഒരു കാര്യമാണ്. അതൊരു പ്രൊഫഷണലിന് ഒരിക്കലും താങ്ങാനാവുന്ന ഒരു കണ്ടീഷനല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഞ്ചുറി പറ്റിയ ഒരു പ്രൊഫഷണലിനെ, അതായത് ഏർലി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് തിരിച്ച് ഫുൾ ഫിറ്റ്നസ്സോടുകൂടെ പ്രൊഫഷണലിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആ പ്രൊഫഷണലിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായിട്ട് ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് സ്പോർട്സ് മെഡിസിൻ നമ്മൾ ചെയ്യുന്നത്.
നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന സ്പോർട്സ് ഇഞ്ചുറീസ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് ഓർത്തോപെഡിക് സ്പോർട്സ് മെഡിസിൻ OPDയിൽ എല്ലാ ജോയിൻസും മസിൽസും എല്ലാത്തിനും ഇഞ്ചുറീസ് സംഭവിച്ച് രോഗികൾ വരാറുണ്ട്. സ്പോർട്സ് പ്രൊഫഷണൽസും വരാറുണ്ട്, അതേപോലെ തന്നെ എക്സസൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓൾഡ് പേഷ്യൻസും വരാറുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ OPയിൽ കാണുന്നത് ankle injuries, knee injury, hip injuries, അതേപോലെ തന്നെ ഷോൾഡർ, എൽബോ, റിസ്റ്റ് ഇഞ്ചുറീസും സ്പൈൻ ഇഞ്ചുറീസുമാണ് കൂടുതലായിട്ട് സ്പോർട്സ് OPDയിൽ കാണുന്നത്. അപ്പം ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്പോർട്സ് surgery ചെയ്യുന്നത് നീയിലും ഷോൾഡറിലുമാണ്. അപ്പോൾ നീയിൽ ഇഞ്ചുറീസ് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഏജ് റിലേറ്റഡ് ആണ് ചെയ്യുന്നത്. കാരണം പ്രായം കുറഞ്ഞവരിലും പ്രായം കൂടിയവരിലും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ പ്രായം കുറഞ്ഞവരിൽ നീ ഇഞ്ചുറീസ് ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കാണുന്നത് ligament injuries, ACL, PCL, ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചുറീസ് എന്ന് പറയും. പുറത്തായിട്ടുള്ളത് MCL injury, PLC injury തുടങ്ങിയവയും മെനിസ്കസിന്, അതായത് വാഷർ എന്നറിയപ്പെടുന്ന മെനിസ്കസിനുണ്ടാകുന്ന ഇഞ്ചുറീസ്, കാർട്ടിലേജിൻ്റെ ഡാമേജുകളൊക്കെയാണ് കൂടുതലായിട്ട് യങ് പേഷ്യൻസിൽ കൂടുതലായിട്ട്. എൽഡർലി പേഷ്യൻസിന് കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ meniscus tears, meniscus root tears, cartilage defects ഒക്കെയാണ് കൂടുതലായിട്ട്. അതേപോലെ തന്നെ സെയിം തന്നെ ഷോൾഡർ എടുക്കുകയാണെങ്കിൽ ഷോൾഡർ ഇഞ്ചുറീസ് യങ് പേഷ്യൻസിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് Bankart injury, reverse Bankart injury, Hill Sachs injury, അതേപോലെ തന്നെ റെക്കറൻറ്റ് ഡിസ്ലൊക്കേഷൻ ഷോൾഡർ, തോള് പലതവണയായിട്ട് തെന്നിപ്പോകുന്ന അവസ്ഥ എന്ന് ഉള്ളതെല്ലാം നമ്മൾ കാണാറുണ്ട്. അതേപോലെ ഏജ്ഡ് ആയിട്ടുള്ള പേഷ്യൻസിൽ കൂടുതലായിട്ട് മാംസപേശികൾ ഷോൾഡറിൻ്റെ, അതായത് റൊട്ടേറ്റർ കഫ് ഇഞ്ചുറീസാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇതിലെല്ലാത്തിനും നമ്മൾ കീ ഹോൾ സർജറീസായിട്ട് ചെയ്യാറുണ്ട്. ഏറ്റവും പെട്ടെന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്ത് ഫിസിയോതെറാപ്പി നന്നായിട്ട് കൊടുത്ത് തിരിച്ച് സ്പോർട്സിലോട്ട് എത്തിക്കാറുണ്ട്.
പിന്നെ സാർ, ഈ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ സ്പോർട്സ് മെഡിസിൻ വിഭാഗവും വളരെയധികം റിലേറ്റഡ് ആയി കിടക്കുന്ന ഒരു വിഭാഗങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ സ്പോർട്സ് മെഡിസിനിൽ ഫിസിയോതെറാപ്പിൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രമാണ് ഉള്ളത്?
തീർച്ചയായിട്ടും സ്പോർട്സ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ഹോസ്പിറ്റൽസും നല്ലൊരു ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റിനെ കീപ്പ് ചെയ്യാറുണ്ട്. കാരണം സ്പോർട്സ് സർജനെ സംബന്ധിച്ച് surgery എന്ന് പറഞ്ഞാൽ 50% ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ബാക്കി 50% ഫിസിയോതെറാപ്പി ടീമിൻ്റെ ഒരു എഫേർട്ടാണ്. കാരണം ഏർലി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് ഫിസിയോതെറാപ്പി ചെയ്യുന്നത് വഴി മാത്രമേ ആ മസിലുകളൊക്കെ നന്നായിട്ട് സ്ട്രെങ്തൻ ആവുകയും അതിൻ്റെ കൂടെ തന്നെ ജോയിൻസിന് മാക്സിമം റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ surgery ക്ക് ശേഷമുള്ള ഓരോ സമയത്ത്, അതായത് 2 weeks, 1 month, 6 weekly എല്ലാം ഓരോ പ്രത്യേക ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുകയും അത് എക്സജറേറ്റ് ചെയ്ത് കൂടുതലാക്കി നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ 6 വീക്സിൽ usually weight training exercise start ചെയ്യാറുണ്ട്. 3 months ആകുമ്പോൾ ജിം ട്രെയിനിങ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ളവർ വളരെ കണക്റ്റഡ് ആയിട്ടാണ് യൂഷ്വലി സ്പോർട്സ് മെഡിസിൻ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ യൂഷ്വലി പേഷ്യൻസ് വരാൻ ചിലപ്പോൾ താമസിച്ച് വരും. യൂഷ്വലി പറ്റുന്നതെന്നു വെച്ചാൽ delayed or late diagnose ആണ് യൂഷ്വലി സംഭവിക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ ആ ഇഞ്ചുറി ബോഡിയിൽ പെർസിസ്റ്റ് ചെയ്യുന്നത് വഴി മസിൽസുകൾക്ക് കൂടുതൽ ഡാമേജ് ഉണ്ടാവുകയും, ഇപ്പം നമുക്ക് മുട്ടിന് സാധാരണ ലിഗമെൻ്റൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടയുടെ മസിലുകൾക്ക് വ്യത്യാസം വരും, തുടയുടെ അളവുകൾ വ്യത്യാസം വരും. അപ്പം തിരിച്ച് ആ സ്പോർട്സ് പ്രൊഫഷണലിനെ വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ യൂഷ്വലി ഓരോ 6 ആഴ്ച കൂടുമ്പോഴും 3 മാസം കൂടുമ്പോഴും അല്ലെങ്കിൽ 4.5 മാസം കൂടുമ്പോഴൊക്കെ മസിലിൻ്റെ തുടയുടെ അളവുകൾ നിർണ്ണയിച്ചുകൊണ്ടിരിക്കും, വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടുള്ളതിന് ശേഷം മാത്രമേ നമ്മൾ സ്പോർട്സിലോട്ട് വിടുന്നുള്ളൂ. കാരണം ആ മുട്ടിന് ഒരു ഇഞ്ചുറി വീണ്ടും ഉണ്ടാകരുത്. അതേപോലെ തന്നെ ഒരു ഇഞ്ചുറി പറ്റിയ കാലം ഒരു സ്പോർട്സ് പ്രൊഫഷണൽ എപ്പോഴും കൂടുതൽ വെയിറ്റ് ലോഡ് ചെയ്യത്തില്ല. അപ്പോൾ കൂടുതൽ ഓപ്പോസിറ്റ് ലെഗിലായിരിക്കും വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ മറ്റേ മുട്ടിൻ്റെ ലിഗമെൻറ്റും പോകാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രിവെൻറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫിസിയോ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്ത് മസിൽസ് എല്ലാം സ്ട്രെങ്തൻ ചെയ്ത് ജോയിൻറ്റ്സ് മൂവ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ സമ്മതത്തോടുകൂടെ, കൺസെൻറ്റോടുകൂടെ മാത്രമേ ഒരു സ്പോർട്സ് പ്രൊഫഷണൽ അവനെ സ്പോർട്സിലോട്ട് തിരിച്ചു വിടത്തുള്ളൂ. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഫിസിയോതെറാപ്പി.
പിന്നെ സാർ, നമ്മൾ ഈ ജോയിൻസിനൊക്കെ പലതരത്തിലുള്ള ഇഞ്ചക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻസ് ഇത്തരം ഇഞ്ചക്ഷൻസിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചെക്ഷൻസ് എന്നാണ് സാധാരണ പറയുന്നത്. അത് ജോയിൻസിൽ കൂടുതലായിട്ടും നീ ജോയിൻറ്റ്, ഷോൾഡർ ജോയിൻറ്റിൽ, ഹിപ്പിൽ എല്ലായിടത്തും ഇഞ്ചെക്ഷൻസ് ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ സാധാരണഗതി കൊടുക്കുന്ന ഇഞ്ചെക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PRP, platelet rich plasma injection, അതുപോലെ GFC treatment, steroid injections, hyaluronate injection, chondroitin sulphate, ഇങ്ങനെ പല രീതിയിലുള്ള ഇഞ്ചെക്ഷൻസ് കൊടുക്കാറുണ്ട്. ഇഞ്ചെക്ഷൻസ് സാധാരണ ഓരോ പേഷ്യൻ്റ് ഡിപ്പെൻഡൻ്റ് ആണ്. കാരണം ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന പരിക്കുകൾ എത്രമാത്രമാണെന്നും അതിൻ്റെ ഗ്രേഡ് എത്രമാത്രമാണെന്നും ആക്ടിവിറ്റി ലെവൽ എന്തുമാത്രം എന്നുള്ളത് അസസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇഞ്ചെക്ഷൻസ് ഏത് കൊടുക്കണമെന്ന് തീരുമാനിക്കത്തുള്ളൂ. ചെറിയ മൈന്യൂട്ട് ടയേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹീലിംഗ് പൊട്ടൻഷ്യലൊക്കെ ഇഞ്ചെക്ഷൻസിന് കൂടുതലായിട്ടുണ്ട്. പക്ഷേ ഒരു ഹൈ ഗ്രേഡ് ഇഞ്ചുറി ടയറായിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ഇഞ്ചെക്ഷൻസ് കൊണ്ട് മാത്രം മാറണമെന്നില്ല. അപ്പോൾ അതിന് സർജറീസ് ഉറപ്പായിട്ടും വേണ്ടി വരും. surgery കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും. അപ്പം ഇഞ്ചെക്ഷൻസ് ചെറിയ പരിക്കുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത് ഫിസിയോതെറാപ്പി ചെയ്യുന്ന മൂലം ഫുൾ സ്ട്രെങ്ത്തിലോട്ട് വന്നിട്ട് റീഹാബിലിറ്റേഷൻ എളുപ്പമായിരിക്കും. അല്ലാത്ത സമയങ്ങളിൽ surgery തന്നെ വേണ്ടതായിട്ട് വരും.
അവസാനമായി ഒരു ക്വസ്റ്റ്യൻ കൂടി സാർ ചോദിക്കട്ടെ. നമുക്ക് ഡോക്ടറിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ആ ഒരു ഫാക്ടർ എന്താണ്? പഴയ രീതിയിൽ ഒരു ഇഞ്ചുറി സംഭവിച്ച ഒരു സ്പോർട്സ് അത്ലറ്റ് വന്നു കഴിഞ്ഞാൽ ഫുൾ ബെറ്ററായിട്ട് തിരിച്ച് അവരുടെ ആ ഒരു സ്പോർട്സ് മേഖലയിലേക്ക് കടക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഫാക്ടർ?
തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണത്. കാരണം ഈ എല്ലാ കാര്യങ്ങളും സ്റ്റെപ്സും ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഏർലി ഡയഗ്നോസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കായിക താരങ്ങൾ, അതായത് പ്രൊഫഷണൽസ്, ലേറ്റ് പ്രസൻറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ഒരു ഇഞ്ചുറി പറ്റി അവർ എന്തെങ്കിലും ഓയിൻമെൻറ്റോ ചെറിയ മസാജോ ട്രീറ്റ്മെൻറ്റോ ഒക്കെ എടുത്തതിന് ശേഷം അവർ ഇതിനോട് ഒത്തിരി ബോധേഡായിരിക്കില്ല. അതിനുശേഷം വേറെ എന്തെങ്കിലും ഒരു ഫീൽഡിൽ അവർ ജോലി സംബന്ധമായിട്ടോ പഠനത്തിലോ കൂടുതലായിട്ട് അവർ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പം കൂടുതൽ സ്പോർട്സിലോട്ട് എത്താത്തത് വരെ അവർക്ക് ആ ഇഞ്ചുറി സിംറ്റമാറ്റിക് അല്ലാത്തത് കൊണ്ട് കൂടുതൽ അതിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ മസിൽസ് എല്ലാം വീക്കായി തുടങ്ങും. വീക്കായി തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ സ്പോർട്സിലോട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഇഞ്ചുറി പറ്റുമെന്നുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു സ്പോർട്സ് സർജനെ കണ്ട് കൃത്യമായ ഡയഗ്നോസിസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫിസിയോതെറാപ്പി മാത്രം ചെയ്യേണ്ട കണ്ടീഷൻസ് കാണും, അതുപോലെ ഇഞ്ചക്ഷൻ കൊടുത്ത് ഫിസിയോ ചെയ്യേണ്ട കണ്ടീഷൻ കാണും, അല്ലെങ്കിൽ surgery ചെയ്തിട്ട് ഫിസിയോതെറാപ്പി ചെയ്യേണ്ട കാണും. ഇപ്പോൾ surgery ചെയ്തിട്ട് ഫിസിയോതെറാപ്പിയിലായിട്ട് ഒരു പേഷ്യൻറ്റിനെ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന പരിക്കുകൾ ഇപ്പോൾ ഏത് ടെൻഡണാണ്, നമ്മൾ ഗ്രാഫ്റ്റായിട്ട് എടുക്കേണ്ടത്, അതിൻ്റെ സൈസ് എത്ര വേണം, ഏതൊക്കെ ഇംപ്ലാന്റ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, അത് എങ്ങനെ ഫിക്സ് ചെയ്യണം. ഇപ്പോൾ ചില ആൾക്കാരുടെ ശരീരം കുറച്ചുകൂടെ ലാക്സിറ്റി കൂടുതലായിരിക്കും, ഫ്ലെക്സിബിൾ ബോഡി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ് പെർഫോമൻസ് കൂടുതലാണെങ്കിലും അവർക്ക് സ്റ്റെബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പരിക്കുകൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഗ്രാഫ്റ്റ് ടൈറ്റൻ ചെയ്യുന്നത് ഉൾപ്പെടെ എല്ലാ പ്രൊസീജിയേഴ്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഏർലി ഡയഗ്നോസും അവരുടെ surgery യിൽ എങ്ങനെ എത്രമാത്രം ഭംഗിയായിട്ടും എത്ര തിക്നെസ്സിലും ടൈറ്റായിട്ട് സ്റ്റേബിളായിട്ടും ജോയിൻറ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി വിഭാഗം എല്ലാത്തിനും റോൾസ് വഹിക്കുന്നുണ്ട്. എപ്പം സ്പോർട്സിലോട്ട് തിരിച്ചെത്തിക്കണം, ഓരോ തവണ റിവ്യൂ ചെയ്യുന്ന രീതി എല്ലാത്തിലും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഏർലി ഡയഗ്നോസും അപ്രോപ്രിയേറ്റ് ട്രീറ്റ്മെൻറ്റാണ്. ഏത് മൊഡാലിറ്റി എടുക്കണം, എന്ത് surgery ചെയ്യണം, അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
സ്പോർട്സ് മെഡിസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒരു ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ കൃത്യമായി അത് ഡയഗ്നോസ് ചെയ്ത് നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസ് അതിനെപ്പറ്റിയെല്ലാം ക്ലിയറായി വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തന്ന ഡോക്ടർ കുര്യാക്കോസ് കർമ്മൻ സാറിന് thank you.